വരുന്നുണ്ട്. ഈ കാറ്റും ആസ്വദിച്ചിട്ട് നമുക്ക് ഇവിടെ വെച്ചിട്ട് ഈ മീൻകറിയും കൂട്ടിയിട്ട് ഒരു പിടി പിടിച്ചാലോ? അതെ, ഉച്ചയ്ക്ക് നല്ല വിശപ്പായപ്പോഴേ അമ്മേൻ്റെ അടുക്കളയിൽ വന്നതാണ് കേട്ടോ. ഇന്ന് Sudha Mazhamegham special എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊഴുവ ഫിഷാണ്. പൊടിമീൻ, ചെറിയ ചെറിയ നെത്തോലി എന്നൊക്കെ പറയില്ലേ, അതുകൊണ്ടുള്ള നാടൻ രീതിയിലുള്ള കറിയാണ് കേട്ടോ. കുറച്ച് പുളിയെല്ലാം വെച്ചുണ്ടാക്കിയ അടിപൊളി കറിയാണ്. ഇത് പാലക്കാടായതുകൊണ്ട് നമ്മൾ കൊടംപുളി അധികം യൂസ് ചെയ്യാറില്ല, കൂടുതലും വാളംപുളിയാണ് യൂസ് ചെയ്യാറ്. ഇത് വേറെ വലിയ മൺചട്ടിയിൽ ഉണ്ടാക്കിയതാണ്. നമുക്ക് ആവശ്യമുള്ളത് മാത്രം ഈ ഒരു ചട്ടിയിലാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിലിങ്ങനെ പച്ചമുളകെല്ലാം കീറിയിട്ടിട്ട് ഇത് നോക്കിയേ, കണ്ടാൽ തന്നെ അറിയാം. അത് കണ്ടില്ലേ, പച്ചമുളകുണ്ട്, തക്കാളി, ചെറിയ ഉള്ളി എല്ലാം കൂടി ഇട്ട് വെച്ച നല്ല കൊഴുവ മീൻ കറി. അപ്പോൾ ഇതൊന്ന് നമുക്ക് വിളമ്പി കഴിച്ച് നോക്കിയാലോ. കുറച്ച് ചോറ് കുക്കറിൽ വേവിച്ചെടുത്തതാണ് കേട്ടോ. പെട്ടെന്ന് ചോറ് റെഡിയായി വരികയും ചെയ്യും. കൂടുതൽ വിസിലൊന്നും ഇല്ലാതെ ഒന്നോ രണ്ടോ വിസിൽ വന്ന് അടച്ച് വെച്ച് ഗ്യാസ് അങ്ങോട്ട് ഓഫാക്കി കഴിഞ്ഞാൽ ആ ഒരു ആവിയിൽ ഈ ചോറ് അങ്ങോട്ട് വെന്ത് കിട്ടും. സോ ഞാൻ കുറച്ച് ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മുടെ ഈ കൊഴുവ കറി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കൊഴുവ കഴിച്ചാൽ വളരെ നല്ലതല്ലേ, അതിൻ്റെ ആ എല്ലും എല്ലാം കൂടെ കഴിക്കുമ്പോൾ തന്നെ നല്ല കാൽഷ്യം കിട്ടും. പിന്നെ അത്യാവശ്യം നല്ല ഒമേഗ 3 അടങ്ങിയ ഫിഷും കൂടെ ആണല്ലോ. ഹെൽത്തിന് നല്ലതാണ്, ഹാർട്ടിൻ്റെ സ്ട്രെങ്ത്തിനും ഒക്കെ കൊഴുവ വളരെ വളരെ നല്ലതാണ്. ചെറിയ ചെറിയ മീനുകളെന്ന് പറയുമ്പോൾ പൊതുവെ നല്ലത് തന്നെയാണ് കേട്ടോ. കൊഴുവയാണെങ്കിലും മത്തിയാണെങ്കിലും അയിലയാണെങ്കിലും എല്ലാം നല്ലതാണ്. അയിലയ്ക്കൊക്കെ ഇപ്പം നല്ല വിലയാണ്. മത്തിക്ക് വലിയ കുഴപ്പമില്ല, എങ്കിലും കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഞങ്ങൾ നോക്കിയപ്പോൾ കൊഴുവയാണ് കിട്ടിയത്. സോ കുറച്ച് ചോറും അത്യാവശ്യം നിറയെ കൊഴുവയും ഞാൻ ഇട്ടിട്ട് കഴിക്കാൻ പോവാണ് കേട്ടോ. ആഹാ, ഇവിടെ നല്ല കാറ്റാണ് കേട്ടോ. അത് കണ്ടില്ലേ, വെളിയിൽ നമ്മുടെ തൊടിയുണ്ട്. ഇന്ന് അത്യാവശ്യം വെയിലെല്ലാം കുറഞ്ഞ് ചെറിയ രീതിയിൽ കാറ്റൊക്കെ വരുന്നുണ്ട്. ഈ കാറ്റും ആസ്വദിച്ചിട്ട് നമുക്ക് ഇവിടെ വെച്ചിട്ട് ഈ മീൻകറിയും കൂട്ടിയിട്ട് ഒരു പിടി പിടിച്ചാലോ. ഇത് എന്തരിയാണമ്മ? ആ, ഇത് കുറുവ അരിയുടെ ചോറാണ് കേട്ടോ. കണ്ടില്ലേ, ഉരുണ്ട് ഉരുണ്ടിട്ട് കുഞ്ഞരി, കുറുവ അരി. പെട്ടെന്ന് വേവുകയും ചെയ്യും. സോ കുറുവ അരിയുടെ ചോറും അതിലേക്ക് നമ്മുടെ ഈ കൊഴുവ മീൻ കറിയും. കൊഴുവ കണ്ടില്ലേ, എന്ത് ടേസ്റ്റ് ആയിരിക്കും നോക്കിയാൽ. കുഞ്ഞു കൊഴുവ, അതൊന്ന് കഴിച്ച് നോക്കട്ടെ കേട്ടാ. സൂപ്പർ. പിന്നെ ഇതിൽ ഈ പച്ചമുളക് കീറി ഇട്ടിട്ടുണ്ട്. ഇത് ഇന്നലെ വെച്ച കറിയത് കൊണ്ടേ ഇന്ന് കഴിക്കുമ്പോൾ പ്രത്യേകിച്ച് നല്ല ടേസ്റ്റ് ആയിരിക്കും. സോ ഈ പച്ചമുളക് നമ്മൾ ഈ മീൻ കറിയിലേ ഇങ്ങനെ ആ ചാറിലതിങ്ങനെ മുക്കിയതിന് ശേഷം എടുത്ത് കഴിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോട്ടോ. കണ്ടില്ലേ, ആഹാ, വായിൽ വെള്ളം വരുന്നില്ലേ? സൂപ്പർ, നല്ല ചൊടി. അപ്പോൾ ആ ചോറ് ഇങ്ങനെ കുഴച്ചിട്ട് ആ കൊഴുവയും ആ പച്ചമുളകും അടിപൊളി. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു കോമ്പിനേഷൻ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നല്ല ചോറും അതിലേക്ക് നല്ല കൊഴുവ മീൻ കറിയും പിന്നെ കീറിയിട്ട പച്ചമുളകും കൂടെ ചേർത്തിട്ട് ഒരു പിടി പിടിക്കുക തന്നെ. സൂപ്പറല്ലേ? ഓക്കെ, അപ്പോൾ സുധാ മഴമേഘത്തിൻ്റെ ഇന്നത്തെ സ്പെഷ്യൽ മീൻകറിയും ചോറും, അത് കൊഴുവ മീൻകറിയും ചോറും. ഓക്കെ, എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതുപോലെ നല്ല മീനൊക്കെ വാങ്ങിച്ച് കഴിക്കുക, ആരോഗ്യം സെറ്റാക്കി എടുക്കുക. Okay, bye.